പോയ വർഷം India ഒരു ഏകദിന മത്സരം പോലും വിജയിച്ചില്ല. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്ന ഒരു വാർത്തയാണത്. പക്ഷേ 2024-ൽ India ആകെ കളിച്ചത് വെറും 3 മത്സരങ്ങൾ മാത്രമാണ് എന്ന് മനസ്സിലാകുമ്പോൾ ആ കൗതുകം ഏറെക്കുറെ അലിഞ്ഞില്ലാതാകും. 2024-ൽ India ലങ്കക്കെതിരെ മാത്രമാണ് ഏകദിനത്തിൽ കളിച്ചത്. ഇതിൽ 2 മത്സരങ്ങളിൽ പരാജയപ്പെട്ടപ്പോൾ ഒരു മത്സരം ടൈയിൽ കലാശിച്ചു. ഫലത്തിൽ 1997-ന് ശേഷം ഇന്ത്യക്ക് മേൽ ലങ്ക ആദ്യമായി ഒരു പരമ്പര വിജയം നേടി. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ തോൽവിയെക്കുറിച്ചല്ല, ഏകദിന cricket ആർക്കും വേണ്ടാതായതിനെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ സംസാരിക്കേണ്ടത്. ഏകദിന മത്സരങ്ങൾ കാണാൻ ടിവിക്ക് മുമ്പിൽ കുത്തിയിരുന്ന കാലമൊക്കെ ഇന്നൊരു നൊസ്റ്റാൾജിയ മാത്രമാണ്. India കുതിച്ചു പാഞ്ഞതിനാൽ ഏകദിന ലോകകപ്പ് കാണാൻ ആളുണ്ടായിരുന്നു എന്നത് നേരാണ്. പക്ഷേ അതിനപ്പുറത്ത് പരിശോധിച്ചാൽ ഏകദിന cricket ആർക്കും വേണ്ടാത്ത എടുക്കാച്ചരക്കായി മാറിയിരിക്കുന്നു എന്ന് കാണാം. പോയ വർഷം ന്യൂസിലാൻഡ് വെറും 3 ഏകദിനങ്ങളും ഇംഗ്ലണ്ട് 8 എണ്ണവും മാത്രമാണ് കളിച്ചത്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ എന്നിവർ 9 എണ്ണം വീതവും കളിച്ചു. ഓസ്ട്രേലിയ 11, വിൻഡീസ് 12 എന്നിങ്ങനെയാണ് മറ്റു കണക്കുകൾ. 18 ഏകദിനം കളിച്ച ലങ്കയാണ് ഇക്കാര്യത്തിൽ ഒന്നാമതുള്ളത്. 2023-മായി താരതമ്യം ചെയ്യുമ്പോൾ ഓരോ ടീമും കളിച്ച ഏകദിനങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവുള്ളതായി കാണാം. 2023-ൽ India 35 ഏകദിനങ്ങളിൽ കളിച്ചിരുന്നു. അന്ന് ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും 20-ന് മുകളിൽ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിനൊരു കാരണം 2023 ഏകദിന ലോകകപ്പാണ്. ലോകകപ്പിലെ റൗണ്ട് റോബിൻ മത്സരക്രമവും മുന്നൊരുക്കമായുള്ള പരമ്പരകളും കാരണം ഏകദിന cricket മത്സരങ്ങൾ കുത്തനെ കൂടി. അത് തീർന്നതോടെ എല്ലാവരും ഏകദിനത്തെ കൈവിട്ടതായും കാണാം. 2022 നവംബർ മാസം ക്രിക്കറ്റിലെ ഐക്കോണിക് സ്റ്റേഡിയങ്ങളിലൊന്നായ മെൽബൺ cricket ഗ്രൗണ്ടിൽ ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും തമ്മിൽ ഏറ്റുമുട്ടുന്നു. 1 ലക്ഷത്തോളം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള സ്റ്റേഡിയത്തിൽ കളി കാണാൻ അങ്ങിങ്ങായി ഏതാനും പേർ മാത്രം ഇരിക്കുന്നുണ്ട്. ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ബദ്ധവൈരികൾ ഏറ്റുമുട്ടുമ്പോൾ പോലും സ്റ്റേഡിയത്തിൻ്റെ സ്ഥിതി ഇതാണെന്ന് കാണിച്ച് ട്വീറ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. പലരും ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൻ്റെ തകർച്ചയായി ഇത് വ്യാഖ്യാനിച്ചു. എന്നാൽ തൊട്ടു പിന്നാലെയുള്ള ദക്ഷിണാഫ്രിക്കയുമായുള്ള ടെസ്റ്റ് പരമ്പരക്കും ബിഗ് ബാഷ് ലീഗിനുമെല്ലാം കാണികളെത്തി. ആളു കാണാത്തത് ക്രിക്കറ്റല്ല, ഏകദിന ക്രിക്കറ്റാണെന്നായിരുന്നു അതോടെ ഉയർന്ന വാദം. അടുത്തിടെ പാകിസ്ഥാനുമായി നടന്ന ഏകദിന പരമ്പരയ്ക്ക് ഓസീസ് പല പ്രമുഖ താരങ്ങൾക്കും വിശ്രമം അനുവദിച്ചിരുന്നു. ഓസീസ് മണ്ണിൽ വെച്ച് പാകിസ്ഥാൻ ആ പരമ്പര വിജയിക്കുകയും ചെയ്തു. പക്ഷേ ഏകദിനമോ ഈ പരമ്പരയോ ഓസീസ് ഒട്ടും സീരിയസ് ആയി എടുക്കുന്നില്ല എന്നായിരുന്നു മൈക്കൽ ക്ലാർക്കിൻ്റെ കമന്റ്. ചില കാര്യങ്ങളിൽ പ്രവചനങ്ങളെല്ലാം തെറ്റാറുണ്ട്. അതിലൊന്നാണ് ഏകദിനത്തിൻ്റെ കാര്യം. 2020 ക്രിക്കറ്റിൻ്റെ വരവോടെ ക്രിക്കറ്റിൻ്റെ പരിശുദ്ധ രൂപമായ ടെസ്റ്റ് cricket മരിക്കുമെന്നായിരുന്നു എല്ലാവരും വിലയിരുത്തിയിരുന്നത്. 3 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന 2020 മത്സരങ്ങളും ഒരു ദിവസം മാത്രമുള്ള ഏകദിനങ്ങളും ഉള്ളപ്പോൾ 5 ദിവസത്തെ ടെസ്റ്റ് cricket ആര് കാണുമെന്നായിരുന്നു ചോദ്യം. എന്നാൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മറിച്ചാണ്. അതിവേഗത്തിലുള്ള cricket ആഗ്രഹിക്കുന്നവർക്ക് 2020 പ്രിയപ്പെട്ടതായി മാറി. ക്രിക്കറ്റിൻ്റെ ജൈവിക രൂപത്തെ മാത്രം ഇഷ്ടപ്പെടുന്നവർക്കിടയിൽ ടെസ്റ്റ് ക്രിക്കറ്റും സജീവമാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലടക്കം കാണികളുടെ എണ്ണം പുതിയ റെക്കോർഡുകൾ തീർക്കുന്നതും നാം കണ്ടു. ODI cricket is boring എന്ന് വെറുതെ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. ഈ അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരുപാട് ക്രിക്കറ്റർമാരെ കാണാനാകും. ഏകദിന ക്രിക്കറ്റിനെ ജനപ്രിയമാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ അടക്കം ഇതേ അഭിപ്രായക്കാരനാണ്. ഏകദിന cricket ബോറിങ്ങും വളരെയധികം പ്രഡിക്റ്റബിളുമാണെന്നാണ് സച്ചിൻ്റെ വാദം. Moeen Ali, Akash Chopra, Sanjay Manjrekar, Andrew Flintoff, Shane Warne, Gautam Gambhir അടക്കമുള്ള ഒട്ടേറെ പേർ ഇതേ അഭിപ്രായമുള്ളവരാണ്. ക്രിക്കറ്റിലെ പതിവ് രാജ്യങ്ങൾക്ക് പുറമെ UAE, USA, Canada അടക്കമുള്ള രാജ്യങ്ങളിലെല്ലാം 20-20 ലീഗുകൾ ആരംഭിച്ചിട്ടുണ്ട്. മെച്ചപ്പെട്ട സാമ്പത്തികം നൽകുന്ന 20-20 ലീഗുകൾ നടക്കുമ്പോൾ സ്വന്തം രാജ്യത്തിൻ്റെ ഏകദിന പരമ്പരകളിൽ പങ്കെടുക്കാൻ കളിക്കാരിൽ ഏറെ പേർക്കും വലിയ താല്പര്യമില്ല. പല രാജ്യങ്ങളും ഏകദിന പരമ്പരകൾ വെട്ടിക്കുറക്കുകയും പകരം 20-20 മത്സരങ്ങൾ കളിക്കുകയും ചെയ്യുന്നു. ഏകദിന ലോകകപ്പിനുള്ള യോഗ്യത നിശ്ചയിക്കുന്ന ICC super league ഉള്ളതുകൊണ്ട് മാത്രമാണ് ഏകദിനം ഇത്രയെങ്കിലും സജീവമാകുന്നത്. അല്ലെങ്കിൽ ഇതിലും ശോകമാകും അവസ്ഥ. ക്രിക്കറ്റിലെ ചില വമ്പൻ പേരുകൾ ഏകദിന ക്രിക്കറ്റിൽ നിന്ന് മാത്രം വിരമിക്കുന്ന പ്രവണതയും അടുത്തിടെയായി കണ്ടുവരുന്നു. ക്രിക്കറ്റിനെ ജനകീയമാക്കുന്നതിലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് പടർത്തുന്നതിലും ഏറ്റവും നിർണായകമായത് ഏകദിന ക്രിക്കറ്റിൻ്റെ കടന്നുവരവാണ്. ഏകദിന ലോകകപ്പ്, ഡേ നൈറ്റ് മത്സരങ്ങൾ, കളർ ജേഴ്സി അടക്കമുള്ള പരിഷ്കാരങ്ങൾ ക്രിക്കറ്റിന് പുതിയ രൂപവും ഭാവവും നൽകി. ഏകദിന ക്രിക്കറ്റിനെ രക്ഷിച്ചു നിർത്താനുള്ള ICCയുടെ അവസാന ഉപാധികളിലൊന്നാണ് വരാനിരിക്കുന്ന champions trophy. 10 രാജ്യങ്ങളെ മാത്രം കളിപ്പിക്കുന്ന ഏകദിന ലോകകപ്പ് ഉള്ളപ്പോൾ എന്തിനാണ് അതിനിടയിൽ 8 രാജ്യങ്ങളെ വെച്ച് champions trophy നടത്തുന്നത് എന്ന ചോദ്യം നേരത്തെ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ 2017-ന് ശേഷം ആ champions trophy നടന്നിട്ടുമില്ലായിരുന്നു. പരമാവധി ബൈലാറ്ററൽ സീരീസുകൾ നടത്താതിരിക്കുക, ത്രിരാഷ്ട്ര പരമ്പരകൾ തിരികെ കൊണ്ടുവരിക, മത്സരം 40 ഓവറാക്കി വെട്ടിച്ചുരുക്കുക തുടങ്ങിയ ഒട്ടേറെ നിർദ്ദേശങ്ങൾ ഏകദിന ക്രിക്കറ്റിനെ തിരിച്ചുവരവിനായി പറയപ്പെടുന്നുണ്ട്. വരാനിരിക്കുന്ന champions trophy ഏകദിന ക്രിക്കറ്റിൻ്റെ കൂടി ഒരു ടെസ്റ്റ് ഡോസാണ്.